അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്ന വിഷയം ഭാര്യയുമായുള്ള ലൈംഗിക ബന്ധം ഹറാമാക്കിയ സന്ദർഭങ്ങൾ ഏതൊക്കെ എന്നതിനെക്കുറിച്ചാണ്. ഭാര്യയുമായുള്ള ലൈംഗിക ബന്ധം ഹറാമാക്കിയ സന്ദർഭങ്ങൾ, ഇത് പലർക്കും അറിയാത്ത വിഷയമാണ്. പലരും എല്ലാവരും മനസ്സിലാക്കേണ്ട, നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അപ്പോൾ ഭാര്യയുമായുള്ള ലൈംഗിക ബന്ധം ഹറാമാക്കിയ സന്ദർഭങ്ങൾ ആദ്യം തന്നെ പറയട്ടെ. സ്ത്രീയുടെ ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇത് ഖുർആനിലൂടെ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, സ്ത്രീയുടെ ആർത്തവ സമയത്ത് ഒരിക്കലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. ഇത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, പ്രസവശേഷം രക്തസ്രാവം നിലക്കുകയും സ്ത്രീ ആചാരപരമായിട്ടുള്ള ശുദ്ധീകരണം നടത്തുകയും ചെയ്യുന്നത് വരെ, അതായത് പ്രസവശേഷം രക്തസ്രാവം നിലക്കുകയും അതിനുശേഷം സ്ത്രീ ആചാരപരമായിട്ടുള്ള ശുദ്ധീകരണം നടത്തുകയും ചെയ്യുന്നത് വരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇതും ഖുർആനിലൂടെ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യവും നിങ്ങൾ ഗൗരവത്തിലെടുക്കുക, മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നത്, റമദാനിൽ പകൽ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിഷിദ്ധമാണ്, ഹറാമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇത് രാത്രിയിൽ അനുവദനീയവുമാണ്. റമദാൻ മുഴുവനും ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നല്ല പറയുന്നത്. റമദാനിൻ്റെ പകൽ സമയത്ത്, അതായത് നോമ്പുള്ള സമയത്ത്, അത്തായം കഴിച്ച ശേഷം മുതൽ, അതായത് നോമ്പ് ഉള്ള സമയത്ത് സുബഹ് മുതൽ മഗ്‌രിബ് വരെയാണല്ലോ നമ്മുടെ നോമ്പിൻ്റെ സമയം. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുക? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. എന്നാൽ റമദാനിൻ്റെ രാത്രിയിൽ ബന്ധപ്പെടാം. രാത്രിയിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും വേണം. സമയം നീട്ടിവെക്കാൻ പാടില്ല. ശുദ്ധിയാകുന്ന സമയം ദൈർഘിപ്പിക്കാൻ പാടില്ല എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഗർഭം അലസലിന് ശേഷം രക്തസ്രാവം നിലക്കുകയും, ഗർഭം അലസിപ്പോയതിന് ശേഷം രക്തസ്രാവം നിലക്കുകയും സ്ത്രീ ആചാരപരമായിട്ടുള്ള ശുദ്ധീകരണം നടത്തുകയും ചെയ്യുന്നത് വരെ. ഞാൻ നേരത്തെ പറഞ്ഞ് പ്രസവശേഷം അതിൻ്റെ ശേഷം ഇങ്ങനെ ഇത്ര സമയം കഴിഞ്ഞിട്ടേ പാടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ്, അതുപോലെ തന്നെയാണ് ഗർഭം അലസിപ്പോകുക എന്നുള്ളത്. ഗർഭം അലസലിന് ശേഷവും രക്തസ്രാവം നിലക്കുകയും അതിനുശേഷവും സ്ത്രീ ആചാരപരമായിട്ടുള്ള ശുദ്ധീകരണമുണ്ട്. ആ ശുദ്ധീകരണം നടത്തുകയും ചെയ്യുന്നത് വരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ട് മനസ്സിലാക്കുവാൻ പോകുന്ന ഒരു വിഷയമാണ് മക്കയിലേക്കുള്ള തീർത്ഥാടന വേളയിൽ. മക്കയിലേക്കുള്ള തീർത്ഥാടന വേളയിൽ എന്ന് പറയുമ്പോൾ ഹജ്ജിന് പോവുക അല്ലെങ്കിൽ ഉംറക്ക് പോവുക, ഇങ്ങനെയുള്ള സമയത്ത് മക്കയിലേക്കുള്ള തീർത്ഥാടന വേളയിൽ എന്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിഷിദ്ധമാണ്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഖുർആനിലൂടെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ മക്കയിലേക്കുള്ള തീർത്ഥാടന വേളയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അതായത് ഹജ്ജ്, ഉംറ, ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന സമയത്ത് ഈ തീർത്ഥാടന വേളയിൽ എന്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. നിങ്ങൾ ഈ വിഷയം മനസ്സിലാക്കി ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ പകർന്നു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പഠിക്കുന്ന ഓരോ അറിവുകളും നമ്മുടെ ജീവിതത്തിൽ അതുപോലെ പ്രാവർത്തികമാക്കുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. പടച്ചറബ് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഭാര്യയുമായുള്ള ലൈംഗിക ബന്ധം ഹറാമാക്കിയ സന്ദർഭങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ഇത്രയുമാണ് മനസ്സിലാക്കുവാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.